എന്താടാ മുഖത്തൊരു വിഷമം പോലെ? അവരോട് ക്ഷമിക്കണമായിരുന്നോ? ഉം. എല്ലാം കണ്ടുകൊണ്ട് തന്നെ നെഞ്ചിൽ മുഖമമർത്തി കിടക്കുന്ന ദേവുവിനോട് മാധവ് ചോദിച്ചതും അവൾ വേണ്ടെന്ന രീതിയിൽ ഒന്ന് മൂളി. പിന്നെ എന്ത് പറ്റി എൻ്റെ കൊച്ചിന്? ഉം? ഉറക്കം വരുന്നു. അവൻ അവളുടെ കവിളിലൂടെ വീണ് കിടക്കുന്ന മുടിയിഴകൾ ഒതുക്കി വെച്ചുകൊണ്ട് ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. എടി കള്ളി, എന്നെ ഒന്ന് തൊടാൻ പോലും സമ്മതിക്കാതെ ഇന്നലെ രാത്രി മുഴുവനും പോത്ത് പോലെ കിടന്നുറങ്ങിയിട്ട് ഇപ്പൊ വീണ്ടും ഉറക്കം വരുന്നെന്നോ? നിന്നെ ഇപ്പം ഞാൻ ഉറക്കിത്തരാം. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ വയറിൽ ഇക്കിളിയാക്കിക്കൊണ്ടിരുന്നു. അവളൊരു പിടച്ചിലോടെ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അയ്യോ കണ്ണേട്ടാ വേണ്ട, ഞാൻ ഉറങ്ങില്ല, പ്ലീസ്, എനിക്ക് ഇക്കിളിയാവുന്നു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും അവനതൊന്നും മൈൻഡ് ചെയ്യാതെ അവളെ വയറ്റിൽ വിരലുകൾ ഓടിച്ചുകൊണ്ടിരുന്നു. അയ്യോ ഏട്ടാ പ്ലീസ് വേണ്ട, അവൾ പിടച്ചിലോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അവൻ്റെ വിരലുകളുടെ സ്ഥാനം മാറി വയറിൽ നിന്നും മാറിലേക്ക് അമർന്നു. ദേവ് ഒന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവനെ നോക്കിയതും അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവനും ഓടി നടന്നു. ഒടുവിൽ അവളുടെ മൃദുലമായ ചുണ്ടിൽ എത്തി നിന്നു. മാധവ് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തതും അവളൊരു പിടച്ചിലോടെ അവൻ്റെ മുടിയിഴകളിൽ കോർത്തു വലിച്ചു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തിയതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. വീണ്ടും ഒരു സംഗമത്തിനായി അവർ ഇരുവരുടെയും മനസ്സ് തുടിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയ മീനു ആരോടും ഒന്നും മിണ്ടാതെ റൂമിൽ കയറി വാതിലടച്ചു. ശേഷം ഒരു പൊട്ടിക്കരച്ചിലോടെ ബെഡിലേക്ക് വീണു. അവൾക്ക് സങ്കടം സഹിക്കുന്നുണ്ടായിരുന്നില്ല. ശ്രേയസ് തന്നെ ചതിക്കുകയായിരുന്നു എന്ന സത്യം അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മാധവ് പലപ്പോഴും ശ്രേയസ് ചതിക്കുമെന്ന് പറഞ്ഞ് അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതും എന്നാൽ താനത് കേൾക്കാതെ അവനു വേണ്ടി മാധവിനോട് കയർക്കുകയും ചെയ്തു. അവനോട് പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ മനസ്സിൽ അലയടിച്ചു കൊണ്ടിരുന്നു. അവൾ തലയിണയിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. ദേവന്റെയും സിന്ധുവിന്റെയും അവസ്ഥയും വ്യത്യസ്തമായിരുന്നില്ല. മാധവ് തങ്ങളിൽ നിന്നും അകന്നു പോയ വിഷ്ണുവും മീനുവിൻ്റെ അവസ്ഥയും എല്ലാം അവരെ ആകെ തളർത്തിയിരുന്നു. അതിനിടയിൽ ബന്ധുക്കളുടെ കുറ്റപ്പെടുത്തൽ കൂടിയായതും അവർ മാനസികമായും തകർന്നു. ഡ്രൈവ് ചെയ്യുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ഇന്ന് നടന്ന സംഭവങ്ങൾ അവനെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. അതോടൊപ്പം ശ്രുതിയുടെ ചതി ഓർക്കും തോറും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വന്നു. പ്രസാദ് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. നന്ദിനി കരഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ ഏങ്ങലടികൾ കാറിലെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ടിരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ? ഇങ്ങനെ കിടന്ന് നിലവിളിക്കാൻ ഇവിടെ ആരും ചത്തിട്ടൊന്നുമില്ലല്ലോ. നന്ദിനിയുടെ കരച്ചിൽ കേട്ട് വിഷ്ണു ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ്റെ ദേഷ്യത്തിന് മുന്നിൽ അവർ നിശബ്ദയായി. മോനെ, ദേവു മാധവിൻ്റെ കൂടെ പോയെങ്കിൽ രാവിലെ റൂമിലുണ്ടായിരുന്നത് ആരാ? വീടിന് മുന്നിൽ കാർ നിർത്തിയതും പ്രസാദ് വിഷ്ണുവിനോടായി ചോദിച്ചു. എന്നാൽ അതിന് മറുപടി പറയാതെ വിഷ്ണു ദേവുവിൻ്റെ മുറിയിലേക്ക് പോയി. അവൻ്റെ പിന്നാലെ തന്നെ പ്രസാദും നന്ദിനിയും പോയി. അവിടെ ചെന്ന് കഴുത്തുവരെ മൂടി പൊതിച്ച് കട്ടിൽ കിടന്ന രൂപത്തെ സംശയത്തോടെ നോക്കി നിന്നു.
ശേഷം പുതപ്പ് വലിച്ചു മാറ്റിയതും ഒരാൾ കിടക്കുന്ന പോലെ തലയിണ അടുക്കി വെച്ച് തലഭാഗത്തായി ദേവുവിൻ്റെ ഡാൻസിൻ്റെ ബിഗും വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന ആ രൂപം കണ്ടതും അവർ അന്തം വിട്ടു നിന്നു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ഒന്നും പറയാതെ വിഷ്ണു സ്വന്തം മുറിയിൽ കയറി വാതിലടച്ചു. കനേഡിയൻ മണ്ണിൽ കാലുകുത്തുമ്പോൾ മാധവിൻ്റെയും ദേവുവിൻ്റെയും മനസ്സിൽ സന്തോഷം അലയടിക്കുകയായിരുന്നു. എയർപോർട്ടിനകത്ത് മാധവിൻ്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോടെ അവൾ അവിടെ മുഴുവനും നോക്കിക്കണ്ടു. ഡാ, ടാക്സി അറേഞ്ച് ചെയ്തിരുന്നില്ലേ? ആടാ, എല്ലാം മാർട്ടിൻ ഏർപ്പാട് ചെയ്തിരുന്നു. പിന്നാലെ ശിവയുടെ കൈയും പിടിച്ചു വരുന്ന ദേവിനോട് മാധവ് ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൻ ദേവുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. മണിക്കൂറുകളുടെ യാത്ര അവളെ വല്ലാതെ തളർത്തിയിരുന്നു. അവളെ മാത്രമല്ല, ശിവയും ആകെ തളർന്ന അവസ്ഥയിൽ ദേവിൻ്റെ കൈയും പിടിച്ച് നടക്കുകയായിരുന്നു. ഇന്നാണ് അവർ കാനഡയിലേക്ക് വന്നത്. മാധവിനും ദേവിനും അവിടെ ഒരു ഫേമസ് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. നാട്ടിൽ നിൽക്കാൻ അവർ ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞതും അവർ കാനഡയിലേക്ക് ഫ്ലൈറ്റ് കയറി. ഈ ഒരാഴ്ചക്കിടയിൽ മാധവിൻ്റെയും ദേവുവിൻ്റെയും വീട്ടുകാർ അവരെ കാണാൻ ശ്രമിച്ചെങ്കിലും അവർ ആരെയും ഒക്കെയൊന്നും കാണാൻ പോലും കൂട്ടാക്കിയില്ല. പണത്തിന് വേണ്ടി സ്വന്തം മക്കളുടെ മനസ്സ് കാണാൻ ശ്രമിക്കാത്ത വീട്ടുകാരോട് ഒരു രീതിയിലും ക്ഷമിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. എയർപോർട്ടിലെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞതും അവർ നാലു പേരും പുറത്തേക്കിറങ്ങി. അവർക്കായി അറേഞ്ച് ചെയ്തിരുന്ന ടാക്സിയിൽ കയറി. മാധവ് കോ ഡ്രൈവിംഗ് സീറ്റിലും ദേവും ശിവയും ദേവുവും പിന്നിലുമായിരുന്നു. അരമണിക്കൂർ കൊണ്ട് അവർക്കായി ഏർപ്പാടാക്കിയ വില്ലകളിൽ ടാക്സി എത്തിച്ചേർന്നു. ശരിയടാ, അപ്പോൾ നാളെ കാണാം. ഓക്കേടാ. ടാക്സിയിൽ നിന്നും ലഗേജും എടുത്തിറങ്ങുന്നതിനിടയിൽ മാധവ് ദേവിനോട് പറഞ്ഞുകൊണ്ട് ദേവുവിനെയും കൂട്ടി ആദ്യം കാണുന്ന വില്ലയിലേക്ക് കയറി. നന്ദു, പോയി ഫ്രഷ് ആയിട്ട് വാ. റൂമിലേക്ക് കയറിയ ഉടനെ ക്ഷീണം കാരണം ബെഡിലേക്ക് ചാഞ്ഞ ദേവുവിനെ നോക്കിക്കൊണ്ട് മാധവ് പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. എന്നെ നോക്കുവൊന്നും വേണ്ട, കുളിക്കാതെ കിടക്കാമെന്ന് എൻ്റെ കൊച്ചു സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. പോണു ചെകുത്താനെ. അവൻ ഗൗരവത്തോടെ പറയുന്ന കേട്ട് അവനെ നോക്കി ചീത്ത വിളിച്ചുകൊണ്ട് അവൾ ചാടിത്തുള്ളി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് കയറി. അവളുടെ പോക്ക് കണ്ട് അവനൊരു ചിരിയോടെ ഡ്രസ്സ് അടങ്ങിയ ബാഗെടുത്ത് കട്ടിലേക്ക് വെച്ചു. അതിൽ നിന്നും ഒരു ടവലും എടുത്ത് അവൻ അടുത്ത റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞപ്പോഴാണ് ദേവ് കൊച്ച് ആ നഗ്ന സത്യം അറിയുന്നത്. മാറി കൊടുക്കാൻ വേറെ ഡ്രസ്സൊന്നും എടുക്കാതെയാണ് കൊച്ച് ചാടിത്തുള്ളി വാഷ്റൂമിലേക്ക് കയറിയത്. ശ്ശേ, ഇനിയിപ്പോൾ എങ്ങനെ പുറത്തേക്കിറങ്ങും? ഈ കോലത്തിൽ പുറത്തേക്കിറങ്ങിയാൽ കണ്ണേട്ടൻ എൻ്റെ പല്ലും നഖവും പോലും ബാക്കി വെക്കില്ല. അവൾ പതിയെ പറഞ്ഞുകൊണ്ട് അതിനകത്തുള്ള കബോർഡിലൊക്കെ തുറന്നു നോക്കി. ഒരു തുണി പോയിട്ട് അതിനകത്തൊരു തല തുടയ്ക്കാൻ ടവൽ പോലും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ, കണ്ണേട്ടനോട് പറയാം, എൻ്റെ ഏട്ടനല്ലേ. അവൾ പിറുപിറുത്തുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കി. കബോർഡിൽ എന്തോ വെച്ചുകൊണ്ട് തിരിഞ്ഞ അവനെ അവൾ നോക്കി. വേഷം മാറിയിട്ടുണ്ട്, ഫ്രഷായി എന്ന് തോന്നുന്നു.
ഒരു വൈറ്റ് ടീഷർട്ടും ബ്ലാക്ക് ട്രാക്ക് പാൻറ്റുമാണ് വേഷം. അവനെ നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു, കണ്ണേട്ടാ. കട്ടിൽ വെച്ചിരുന്ന ബാഗിലെല്ലാം ഡ്രസ്സുകളെടുത്ത് കബോർഡിലേക്ക് വെക്കുന്ന മാധവിനെ കൊച്ചു തേനും പാലും ചേർത്തങ്ങ് വിളിച്ചു. അവൾ വിളിക്കുന്നത് കേട്ട് ചുണ്ടിലൂറിയ പുഞ്ചിരി മറിച്ച് പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ അവൻ തിരിഞ്ഞു നോക്കിയതും കൊച്ചു മുപ്പത്തിരണ്ട് പല്ലും കാണിച്ചുകൊണ്ട് അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഉം, അത് ഞാൻ ഡ്രസ്സ് എടുത്തില്ല. അവൻ അതേ ഗൗരവത്തോടെ ചോദിച്ചതും അവൾ വിക്കി വിക്കി പറഞ്ഞു. അതിന്? അവൻ വീണ്ടും ഡ്രസ്സുകൾ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, അത് എൻ്റെ ഡ്രസ്സൊന്ന് എടുത്ത് തരുമോ? അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ ഒന്ന് നോക്കി. ശേഷം കയ്യിലിരുന്ന ഡ്രസ്സുകൾ കബോർഡിലേക്ക് വെച്ച ശേഷം സ്റ്റാൻഡിൽ കിടന്ന ടവലെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ബാക്കി കൂടി ബാക്കി വേണമെങ്കിൽ പൊന്നുമോള് വന്നെടുക്ക്, എനിക്ക് വേറെ ജോലിയുണ്ട്. അവളെ നോക്കാതെ അവൻ അതും പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഊറിയ പുഞ്ചിരി അവൾ നല്ല വ്യക്തമായി തന്നെ കണ്ടു. പ്ലീസ് കണ്ണേട്ടാ. അപകടം മണത്തതും കൊച്ചു കുറച്ചുകൂടി വിനയം വാരി വിതറി. എവിടെ ഇതൊക്കെ എത്ര കണ്ടതാ എന്ന രീതിയിൽ അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടർന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അവൾ മുഖം വിറപ്പിച്ച് ഡോറടച്ച് തല തുവർത്താൻ തുടങ്ങി. വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് അവൾ തല തുവർത്തിയിട്ട് അവൾ തന്നെ ഉടുത്തുകൊണ്ട് പതിയെ ഡോർ തുറന്ന് തല പുറത്തേക്കിട്ട് നോക്കി. അവനെ അവിടെങ്ങും കാണാത്തത് കൊണ്ട് അവൾ സംശയത്തോടെ പുറത്തേക്കിറങ്ങി. ഡോർ തുറന്ന് കിടക്കുന്നത് കണ്ടതും അവൻ പുറത്തേക്ക് പോയി എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഓടിപ്പോയി ഡോർ അടച്ച് ലോക്ക് ചെയ്ത ശേഷം ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കബോർഡിനടുത്തേക്ക് നടന്നു. അഴിയാൻ തുടങ്ങിയ ടവൽ ഇടം കൈകൊണ്ട് കൂട്ടിപ്പിടിച്ച് കബോർഡ് തുറന്ന് ഒരു നൈറ്റ് ഡ്രസ്സും കയ്യിലെടുത്തതും പിൻകഴുത്തിൽ തട്ടി നിശ്വാസത്തിൽ അവളൊന്ന് പിടഞ്ഞുപോയി. പുറകിൽ നിന്നും മാധവ് അവളെ പുണർന്നുകൊണ്ട് അവളുടെ തോളിലായി ചുണ്ടുകൾ ചേർത്തു. ഒരു നിമിഷം അവൾ കണ്ണുകൾ മുറുക്കി അടയ്ക്കുന്നതോടൊപ്പം കയ്യിലിരുന്ന നൈറ്റ് ഡ്രസ് താഴേക്കും വീണു. നന്ദു. ഉം. അവളെ പതിയെ തിരിച്ചു നിർത്തി മുറുക്കെ അടച്ചു പിടിച്ചിരിക്കുന്ന അവളുടെ മിഴികളിലേക്ക് ഊതിക്കൊണ്ട് അവൻ വിളിച്ചതും അവളൊന്ന് മൂളിക്കൊണ്ട് മിഴികൾ തുറന്നു. തന്നെ നോക്കി നിൽക്കുന്ന മാധവിൻ്റെ ഭാവം അവളെ തളർത്തി തുടങ്ങിയിരുന്നു. എനിക്ക് വേണം നന്ദു, ഇപ്പോൾ ഈ നിമിഷം തന്നെ എനിക്ക് വേണം എൻ്റെ കൊച്ചിനെ. കണ്ണേട്ടാ ഞാൻ. അവൻ പറഞ്ഞത് കേട്ട് അവൾ അന്താളിപ്പോടെ അവനെ നോക്കി. അത് കണ്ടതും അവൻ അവളുടെ ചുണ്ടിന് കുറുകെ കൈവച്ചു. ഒന്നും പറയണ്ട, എനിക്കറിയാം ഫ്ലൈറ്റിലെ യാത്രയും കുറേ ദിവസത്തെ ഓട്ടവും എല്ലാം കൊണ്ടും എൻ്റെ കൊച്ചിനിപ്പോൾ നല്ല ക്ഷീണമുണ്ടെന്നറിയാം. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് വേണം നന്ദു. ഞാൻ അത്രമാത്രം നിന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അവൻ അവളോടായി പറഞ്ഞതും അവൻ്റെ മുഖത്തെ ഭാവത്തിൽ നിന്നും തന്നെ അവൻ തന്നെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊരു പുഞ്ചിരിയുടെ മാറിന് മുകളിലേക്ക് കൂട്ടിപ്പിടിച്ചിരുന്ന ടവലിൽ നിന്നും കൈവിട്ടു. ആ നിമിഷം അത് നിലത്തേക്ക് പതിച്ചതും അവൾ അവന് നേരെ ഇരു കൈകളും നീട്ടി അവനെ അവളേക്ക് ക്ഷണിച്ചു.
അവളെ നീട്ടിപ്പിടിച്ച കൈകളിൽ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ട് അവൻ അവളെ തന്നിലേക്ക് അമർത്തിയതും ഒരു പിടച്ചിലോടെ അവൾ അവൻ്റെ തലമുടിയിൽ കോർത്തു വലിച്ചു. ഇരു കൈകൾ കൊണ്ടും അവൻ അവളെ വലിഞ്ഞു മുറുക്കിയെടുത്ത് ഉയർത്തിയതും അറിയാതെ തന്നെ അവളുടെ കാലുകൾ അവൻ്റെ അരക്കെട്ടിൽ സ്ഥാനം പിടിച്ചു. അവളുടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് തന്നെ അവൻ അവളുമായി കട്ടിലേക്ക് ചാഞ്ഞതും അവളുടെ കരങ്ങൾ അവൻ്റെ പുറമേനിയിൽ തഴുകി അലഞ്ഞു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. ഒന്നുയർന്ന് പൊങ്ങിക്കൊണ്ട് അവൾ അവനെ വരിഞ്ഞു മുറുക്കി. വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി അവളുടെ മാറിൽ മുഖമമർത്തിക്കൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവളുടെ നഖങ്ങൾ അവൻ്റെ പിൻകഴുത്തിൽ പോറൽ സൃഷ്ടിച്ചിരുന്നു. ഒരു പെരുമഴ പോലെ അവളിൽ പടർന്നു കയറുമ്പോൾ അവരുടെ ചുണ്ടുകളിൽ സന്തോഷത്തിൻ്റെ പുഞ്ചിരിയുണ്ടായിരുന്നു. ഒടുവിലൊരു കിതപ്പോടെ അവളിൽ തളർന്നു വീഴുമ്പോൾ വർഷങ്ങളായി കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായതിൻ്റെ നിർവൃതി അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തിയ ശേഷം കാൽ കീഴിൽ കിടന്ന ബ്ലാങ്കറ്റ് എടുത്ത് രണ്ടുപേരുടെയും മേലെയിട്ടു. അപ്പോഴേക്കും ദേവു ഉറക്കം പിടിച്ചിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൻ ലൈറ്റ് ഓഫ് ചെയ്ത ശേഷം അവളെ മുറുകെ പുണർന്നുകൊണ്ട് കണ്ണുകളടച്ചു. ഇനിയുള്ള അവരുടെ സന്തോഷം നിറഞ്ഞ നാളുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് അവർ നിദ്ര പുൽകി. വാഷ്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങുമ്പോൾ ഫോണിൽ ആരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവിനെയാണ് ശിവ കാണുന്നത്. ടവൽ സ്റ്റാൻഡിലേക്കിട്ടുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ സംസാരത്തിൽ നിന്നും ഹരിയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായി. അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൾ അവൻ്റെ തോളിൽ ചാരി നിന്നു. ഒരു ചിരിയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹരിയോടുള്ള സംസാരം തുടർന്നു. അപ്പോൾ ശരിയടാ, യാത്രയുടെ നല്ല ക്ഷീണമുണ്ട്, ഞാൻ നാളെ വിളിക്കാം. നീ അച്ഛനോടും അമ്മയോടും പറഞ്ഞാൽ മതി. അതും പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്തു. നാട്ടിൽ നിന്നും വന്നതിൽ നല്ല വിഷമമുണ്ടല്ലേ? അവൻ ഫോൺ വെച്ച് കഴിഞ്ഞതും അവനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ശിവ ചോദിച്ചു. അത് കേട്ടതും അവനൊന്ന് ചിരിച്ചു. അത് പിന്നെ ഇല്ലാതിരിക്കോ, മലയാളികൾക്കെന്നും സ്വന്തം നാട് തന്നെയാണല്ലോ വലുത്. ജീവിക്കാൻ വേണ്ടി അന്യനാടുകളിൽ പോയി കഷ്ടപ്പെട്ടാലും അവരുടെ മനസ്സെപ്പോഴും ജന്മനാട്ടിൽ തന്നെയായിരിക്കും. അവൻ തെല്ലൊരു നിരാശയോടെ പറഞ്ഞു. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നാട്ടിൽ അത്യാവശ്യം നല്ല ജോലി ഉണ്ടായിരുന്നല്ലോ, നമുക്ക് ജീവിക്കാൻ അത് പോരായിരുന്നോ? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. നമുക്കിപ്പോൾ ജീവിക്കാൻ അത് മതിയാകും, പക്ഷെ നാളെ ഒരു സമയത്ത് അതുകൊണ്ട് മതിയാവില്ലല്ലോ. അതെന്താ? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. അതോ നാളെ നമുക്ക് മക്കളുണ്ടാകും. ഒരു മൂന്ന് പേരാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം അങ്ങനെ പലതും നോക്കണം. പിന്നെ പെൺകുഞ്ഞാണെങ്കിൽ അവളുടെ കല്യാണം, പിന്നെ നമുക്കൊരു വീട്, അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളല്ലേ. അതിനെല്ലാം വേണ്ടിയുള്ള സാലറി ആ ജോലിക്ക് കിട്ടില്ലായിരുന്നു. അതുകൊണ്ടാ മാധവ് പറഞ്ഞപ്പോൾ മറുത്തൊന്നും ആലോചിക്കാതെ ഞാൻ സമ്മതിച്ചത്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ അന്തം വിട്ട് അവനെ തന്നെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? ദേവേട്ടൻ എത്ര മക്കൾ വേണമെന്നാ പറഞ്ഞേ?
അവൻ ചോദിച്ചു കേട്ട് അവളൊന്ന് തല കുടഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചതും അവൻ അറിയാതെ തന്നെ ചിരിച്ചു പോയി. എൻ്റെ ശിവാനി, ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നീ അത് മാത്രമാണോ കേട്ടത്? ദേ ദേവേട്ടാ, എനിക്കൊരു കുഞ്ഞു മതി, കൂടിപ്പോയാൽ രണ്ട്, അല്ലാതെ മൂന്നെണ്ണത്തിനൊന്നും പ്രസവിക്കാൻ എനിക്ക് പറ്റില്ല. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞതും ദേവ് പൊട്ടിച്ചിരിച്ചു പോയി. അവൻ്റെ ചിരി കണ്ട് അവൾ അവനെ കൂർപ്പിച്ച് നോക്കിയതും അവൻ അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ കുഞ്ഞേ, ഞാൻ നമുക്ക് മക്കളുണ്ടാകുന്ന സമയത്തെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ നാളെ തന്നെ ഉണ്ടാകുന്ന കാര്യമല്ല. ഇനി നിനക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ നോക്കാം, എന്താ? ഉം. അവനൊരു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അതിനൊന്ന് മൂളി. ഏ എന്താ? അവൾ പറഞ്ഞത് മനസ്സിലായതും അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി ചോദിച്ചു. എനിക്ക് വേണം എത്രയും പെട്ടെന്ന് ദേവേട്ടനെ പോലെ ഒരു വാവയെ. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് നാണത്തോടെ അവൾ പറഞ്ഞതും അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അതെ, വാവ വരണമെങ്കിൽ ഇങ്ങനെ നിന്നാ പറ്റില്ല, അതിന് നന്നായിട്ട് അധ്വാനിക്കണം. ചി പോ അവിടുന്ന്. അവൻ പറഞ്ഞു കേട്ട് അവൾ അവൻ്റെ നെഞ്ചിൽ കടിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊരു ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു. അവളും അവൻ്റെ കരവലയത്തിൽ ഒതുങ്ങിക്കൊണ്ട് അവനെ മുറുകെ പുണർന്നു നിന്നു.